നമസ്കാരം. അങ്ങനെ ഒരു ഭാരത് ബന്ദ് കൂടി കടന്നുപോയി. കുറെ കാലം മുമ്പ് വരെ മിക്കവാറും എല്ലാ മാസങ്ങളിലും നമുക്ക് ഹർത്താലും ബന്ധുവൊക്കെ സുലഭമായിരുന്നു. കോടതി ഇടപെട്ട് അതൊക്കെ ഒന്ന് നിർത്തിവെപ്പിച്ചിരിക്കുകയായിരുന്നു. മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ സമരങ്ങളുടെ ചരിത്രമുണ്ട്. നിരവധി അനവധി സമര ചരിത്രങ്ങളിലൂടെയാണ് ഇന്ന് കാണുന്ന മനുഷ്യൻ ഈ അവസ്ഥയിലേക്ക് എത്തപ്പെട്ടത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാളവണ്ടി യുഗത്തിൽ നിന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലേക്ക് പറിച്ച് നടപ്പെട്ട നമ്മൾ ഇന്നും അനുവർത്തിക്കുന്നത് പഴയകാലത്തെ പ്രാകൃത സമരമുറകൾ മാത്രമാണ്. അതൊരു പോരായ്മ തന്നെയാണ്. വാസ്തവത്തിൽ ഭാരത് ബന്ദായി പ്രഖ്യാപിക്കപ്പെട്ട കഴിഞ്ഞ ദിവസം തോറ്റുപോയത് കേന്ദ്ര സർക്കാരല്ല. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയുള്ള സമരമാണെങ്കിലും ഇവിടെ തോൽവി ഉണ്ടായത് നമുക്കാണ്, കേരള സംസ്ഥാനത്തിന് മാത്രമാണ്. പേര് ഭാരത് ബന്ദ് എന്നാണെങ്കിലും അത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ മാത്രമാണ് ബാധിച്ചത് എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എല്ലാ ദിവസത്തെയും പോലെ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നു എന്ന് മാത്രമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ തൊഴിലാളികളും മറ്റും സംഘടിപ്പിച്ചു നടത്തിയിട്ടുള്ള പല സമര പരിപാടികളും ഫലം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്രാവശ്യത്തെ ഭാരത് ബന്ദ് എന്തെങ്കിലും ഫലമുണ്ടായോ ഗുണമുണ്ടായോ എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമുണ്ടാവില്ല. ഫലമുണ്ടായില്ല എന്ന് മാത്രമല്ല, ചില നെഗറ്റീവ് ഫലങ്ങൾ ഉളവാക്കുവാൻ ഇത്തവണത്തെ ബന്ദിന് കഴിഞ്ഞു എന്നതും മറക്കാനാവില്ല. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയായിരുന്നു ബുധനാഴ്ച പത്ത് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ ഇരുപത്തിനാല് മണിക്കൂർ പൊതു പണിമുടക്ക്. പണിമുടക്കിന്റെ പ്രധാന ആവശ്യം ഇതാണ്: ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കുക. ഭരണഘടനയും ജനാധിപത്യ മൂല്യങ്ങളും ഒക്കെ ഇതിവിടെ പ്രതിപാദ്യ വിഷയമാകുന്നതുകൊണ്ട് ഒരു കാര്യം പറയാതെ വയ്യ. ഭരണഘടന എന്ന് പറയുമ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നോ, വ്യത്യസ്തനായിരിക്കാനും വ്യത്യസ്തനായിരിക്കുന്നതിന്റെ പേരിൽ ആക്രമിക്കപ്പെടാതിരിക്കാനുമുള്ള അവകാശം ഒരു പൗരന് ഇന്ത്യൻ ഭരണഘടന നൽകുന്നു. അതായത് ഒരിക്കൽ കൂടി പറയാം, വ്യത്യസ്തനായിരിക്കാനും വ്യത്യസ്തനായിരിക്കുന്നതിന്റെ പേരിൽ ആക്രമിക്കപ്പെടാതിരിക്കാനുമുള്ള ഒരു അവകാശം പൗരനുണ്ട്. പക്ഷേ ഇവിടെ ബന്ദിന്റെ ദിവസത്തിൽ നമ്മൾ കണ്ടത് വ്യത്യസ്തമായിരിക്കുന്നതിന്റെ പേരിൽ പലരും ആക്രമിക്കപ്പെട്ടു എന്നതാണ്. സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും ഒരാൾക്ക് അവകാശമുണ്ട്, അതിനെ തീർച്ചയായും നമ്മൾ മാനിക്കണം. പക്ഷേ ഇവിടെ ഉയർന്നു വരുന്ന ഒരു ചോദ്യം, ജോലിക്കെത്തിയവരെ കയ്യൂക്കുകൊണ്ട് തടഞ്ഞും മർദ്ദിച്ചും ഭീഷണിപ്പെടുത്തിയും തുറന്ന കടകൾ അടപ്പിച്ചും പണിമുടക്ക് വിജയിപ്പിക്കുമ്പോൾ ഈ അവകാശം അവിടെ ഇല്ലാതായി പോകുന്നില്ലേ? അതൊരു ന്യായമായ ചോദ്യമല്ലേ? സമരം ചെയ്തവർ പലയിടങ്ങളിലും സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി. ആ ദിവസം ജോലിക്കെത്തിയ അധ്യാപകരെ പലരെയും പോലീസ് എത്തി പൂട്ടുപൊളിച്ച് മോചിപ്പിച്ച് വീട്ടിലെത്തിക്കേണ്ട അവസ്ഥ വന്നു. കാരണം അധ്യാപകരെ അകത്താക്കി സ്കൂളിന്റെ പ്രധാന ഗേറ്റുകളൊക്കെ അവർ പൂട്ടിക്കളഞ്ഞു. അവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. ഈ പൂട്ടിയിടപ്പെട്ട സ്കൂളിനകത്ത് കുടുങ്ങിപ്പോയ ബന്ദികളിൽ അകപ്പെട്ട ടീച്ചേഴ്സിന്റെ കൂട്ടത്തിൽ ഈ അടുത്തയിടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് വീണ്ടും ജോയിൻ ചെയ്ത ഒരു അധ്യാപിക ഉണ്ടായിരുന്നു എന്നത് മറന്നുകൂടാ. അങ്ങനെയുള്ളവരെയൊക്കെ പൂട്ടിയിട്ടു എന്ന് പറയുന്നത് നാണക്കേടാണ്. അവരുടെ ന്യായമായ പൗരാവകാശങ്ങൾക്ക് ഇവിടെ ഒരു വിലയും ഇല്ലാതെ പോയില്ലേ? പൗരാവകാശങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഹർത്താലുകളും ബന്ധുക്കളും ഒക്കെ നടത്തിയത്? സ്കൂളുകളിൽ ഡ്യൂട്ടിക്കെത്തിയവരെ, സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാനെത്തിയവരെ എല്ലാം വഴിയിൽ വെച്ച് വണ്ടി തടഞ്ഞു നിർത്തി ഫോർ വീലർ ആകട്ടെ ടൂ വീലർ ആകട്ടെ എല്ലാം കാറ്റുകൾ അഴിച്ചുവിട്ട് ബുദ്ധിമുട്ടിച്ചു. ഇവിടെ അവരുടെ അവകാശം ഹനിക്കപ്പെട്ടില്ലേ? മൂവാറ്റുപുഴയിൽ K S R T C ബസിന്റെ ചില്ലെറിഞ്ഞ് തകർത്തു. ഗുരുവായൂരിൽ ഒരു ഹോട്ടൽ അടിച്ച് നശിപ്പിച്ചു കളഞ്ഞു. പലയിടങ്ങളിലും വലിയ അക്രമങ്ങൾ നടന്നു. ചങ്ങനാശ്ശേരിയിലെ ഒരു പോസ്റ്റ് ഓഫീസിൽ കയറി സമരാനുകൂലികൾ പോസ്റ്റ്മാനെ മർദ്ദിച്ചു. അതിന്റെ ഭാഗമായി പോസ്റ്റ്മാനെ അനുകൂലിക്കുന്ന സംഘടന പോസ്റ്റ്മാനെ മർദ്ദിച്ചവരെ മർദ്ദിച്ചിട്ടുണ്ട്.
അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു കൂട്ടരും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഒരു ബന്ധുകൊണ്ട് കിട്ടിയ ഗുണങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഒരു മീൻ കടയിലേക്ക് കയറി ചെന്ന് ഈ ട്രോളിംഗ് നിരോധനത്തിന്റെ സമയത്തും പൊന്നും വില കൊടുത്തുകൊണ്ട് വാങ്ങി വെച്ചിരിക്കുന്ന മീനിന്റെ മുകളിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അടപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു, സങ്കടപ്പെട്ടു. പ്രിയപ്പെട്ട സമരക്കാരെ, നിങ്ങളൊന്ന് ഓർക്കുക, അന്നത്തെ ദിവസം പണിക്ക് പോയില്ലെങ്കിൽ വീട് പട്ടിണിയാകുന്ന എത്രയോ പേര് അന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? അവരെ നിങ്ങൾ ഓർത്തില്ല. അവരുടെ പൗരാവകാശങ്ങൾക്കോ മനുഷ്യാവകാശങ്ങൾക്കോ നിങ്ങൾ യാതൊരു വിലയും കൽപ്പിച്ചില്ല. പക്ഷെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മനുഷ്യന്റെ അവകാശങ്ങളെ നിഷേധിക്കുന്ന ഈ സമരമുറയെ എങ്ങനെയാണ് ന്യായീകരിക്കാനാവുക? നിങ്ങളൊന്ന് ഓർക്കണം. സമരമാർഗം ഇത്തരത്തിൽ ജനവിരുദ്ധമാകുമ്പോൾ സമരത്തിന് ആഹ്വാനം നൽകിയവർ ജനങ്ങളിൽ നിന്ന് വളരെ വളരെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ആലോചിക്കാറുണ്ടോ? പിന്നെ ഒരു ആശ്വാസമുള്ളത് നിങ്ങൾ ആരെയും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. സ്വന്തം പാർട്ടിയുടെ തന്നെ ഒരു പ്രാദേശിക നേതാവിന്റെ മകന്റെ സർജറി കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് വരുന്ന വഴിക്ക് വണ്ടി തടഞ്ഞു നിർത്തി ഷർട്ടിന്റെ കോളർ വരെ പിടിച്ചു വലിച്ച് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചതും മാധ്യമങ്ങളിലൂടെ എല്ലാവരും കണ്ടു. സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കുന്ന അനീഷ് എന്ന പേര് പറയുന്ന ആ മനുഷ്യൻ ഒരു പിതാവിന്റെ വേദന മാത്രമല്ല, ഒരു പാർട്ടി പ്രവർത്തകന്റെ ധർമ്മ സങ്കടം കൂടി അദ്ദേഹത്തിന്റെ മുഖത്ത് നമുക്ക് കാണാമായിരുന്നു. സമരങ്ങൾ ഒരിക്കലും തെറ്റല്ല, സമരങ്ങളെ ഒരിക്കലും നമ്മൾ നിരാകരിക്കാനും പാടില്ല. പക്ഷേ ലോകരാജ്യങ്ങളിൽ സമരം നടത്തുന്ന രീതികളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന എത്ര പ്രാകൃതമായ സമരമുറകളാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് നാണം വരും. കാരണം വിദേശ രാജ്യങ്ങളിൽ ഒരാൾക്ക് സമരം ചെയ്യണമെങ്കിൽ അയാൾ ബാഡ്ജ് ധരിച്ചുകൊണ്ട് ജോലിക്ക് വരും. ഞാൻ പ്രതിഷേധിക്കുന്നു എന്ന് എഴുതിയ ഒരു ബാഡ്ജ് ധരിച്ചുകൊണ്ട്, അതാണ് അയാളുടെ പ്രതിഷേധം. അല്ലാതെ തൊഴിലില്ലാതാക്കിക്കൊണ്ട് തൊഴിൽ ചെയ്യാൻ സമ്മതിക്കാതെ അല്ലെങ്കിൽ തൊഴിലിന് പോകാതെയല്ല അവർ പ്രതിഷേധം നടത്തുന്നത്. അതുപോലെ തന്നെ ചില രാജ്യങ്ങളിൽ കൂടുതൽ സമയം ജോലി ചെയ്ത് അവർ രാജ്യത്തെ ബുദ്ധിമുട്ടിക്കും. അതങ്ങനെയാണ്. സാമ്പത്തിക ശാസ്ത്രം പഠിച്ചാൽ മനസ്സിലാവും. പ്രൊഡക്ഷൻ വർദ്ധിച്ചാലും രാജ്യത്തിന് ബുദ്ധിമുട്ടാണ്, പ്രൊഡക്ഷൻ കുറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അത് രണ്ടിനും ഇടയിൽ നിർത്തിക്കണം. അപ്പോൾ ചില രാജ്യങ്ങൾ കൂടുതൽ പ്രൊഡക്ഷൻ ചെയ്ത് കൂടുതൽ ജോലി ചെയ്ത് രാജ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവിടെ അങ്ങനെയല്ല. തൊഴിലെടുക്കാൻ വന്നവരെ കൂടി തൊഴിലെടുപ്പിക്കാതെ അടിച്ചോടിച്ചു വിടുന്ന സംസ്കാരം അത് നമ്മുടെ കേരളത്തിന് മാത്രം സ്വന്തമായത്. ഈ സമരത്തിൽ നിന്ന് എന്തെങ്കിലും ഗുണമുണ്ടായോ, എന്തെങ്കിലും നേട്ടമുണ്ടായോ, എന്തെങ്കിലും നേടിയെടുക്കാനായോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ടവർ മിണ്ടില്ല. കാരണം അവർക്കറിയാം ഇത്തരം സമരമുറകൾ കൊണ്ടൊന്നും ഇക്കാലത്തൊന്നും നേടാനാവുന്നില്ല. ജൂലൈ ഒൻപതിന് നടന്ന അഖിലേന്ത്യാ പണിമുടക്കുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ കുടുംബത്തിനോ എന്തെങ്കിലും നഷ്ടം സംഭവിച്ചതായി നിങ്ങൾക്കറിയാമോ? ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. വ്യവസായ മന്ത്രിക്കോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ എന്തെങ്കിലും നഷ്ടമോ ബുദ്ധിമുട്ടോ ഉണ്ടായോ? ഇല്ല, ഉണ്ടായില്ല. മന്ത്രിമാർക്കോ നേതാക്കന്മാർക്കോ അവരുടെ കുടുംബത്തിലുള്ളവർക്കോ എന്തെങ്കിലും നഷ്ടം സംഭവിച്ചതായി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഒരിക്കലുമില്ല. അത്യാവശ്യത്തിൽ കൂടുതൽ സാമ്പത്തിക ഭദ്രത കൈവരിച്ച സമരത്തിന് ആഹ്വാനം ചെയ്ത തൊഴിലാളി നേതാക്കന്മാർക്ക് ഇന്നലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായതായി നിങ്ങൾ കേട്ടോ? അങ്ങനെയുള്ള അറിവ് കിട്ടിയോ? ഇല്ല. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ മറ്റു കേന്ദ്രമന്ത്രിമാർക്കോ സഹമന്ത്രിമാർക്കോ കേന്ദ്ര മന്ത്രിസഭയ്ക്കോ കേന്ദ്ര മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങൾക്കോ കേന്ദ്ര ഉദ്യോഗസ്ഥർക്കോ ഇന്നലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടതായി നിങ്ങൾ അറിഞ്ഞോ? ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. മോദിയെയോ അംബാനിയെയോ അദാനിയെയോ കേന്ദ്രമന്ത്രിമാരെയോ സഹമന്ത്രിമാരെയോ കേന്ദ്ര ഉദ്യോഗസ്ഥരെയോ സമരക്കാർ വഴി തടഞ്ഞതായിട്ട് നിങ്ങൾ ഒരു വാർത്തയെങ്കിലും കേട്ടോ? ഇല്ല.
കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ ഹാജർ നിലയിൽ എന്തെങ്കിലും കുറവ് വന്നിരുന്നോ? ഒട്ടുമില്ല. ബൂർഷ്വാകളിൽ ബൂർഷ്വായായ അംബാനിക്കോ അദാനിക്കോ അവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾക്കോ ഫാക്ടറികൾക്കോ ഇന്നലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. കേരളം ഒഴികെയുള്ള രാജ്യത്തെ ഏതെങ്കിലും സ്റ്റേറ്റിലെ ജനങ്ങളെയോ സ്റ്റേറ്റിനെയോ സ്റ്റേറ്റിലെ ഉദ്യോഗസ്ഥരെയോ സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങളെയോ മറ്റ് സ്റ്റേറ്റിലുള്ള ജനങ്ങളുടെ തൊഴിലെടുക്കാനുള്ള അവകാശങ്ങളെയോ അവരുടെ തൊഴിലിനെയോ കഴിഞ്ഞ ദിവസത്തെ സമരം ബാധിച്ചോ? ഇല്ല. അപ്പോൾ ഈ സമരം ബാധിച്ചത് ആരെയാണ്? കേരളത്തെ മാത്രം. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ മാത്രം. കേരളത്തിലെ മീൻ കച്ചവടക്കാരെ ബാധിച്ചു, പച്ചക്കറി കച്ചവടക്കാരെ ബാധിച്ചു, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, ടാക്സി തൊഴിലാളികളെ, അന്നന്ന് വേല ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ എല്ലാം ബാധിച്ചു. നിങ്ങൾക്കറിയുമോ, ഇന്നലത്തെ സമരം കൊണ്ട് കേരളത്തിലെ മനുഷ്യരാണ് അപമാനിക്കപ്പെട്ടത്. കേരളത്തിലെ മനുഷ്യർ മാത്രമാണ് ദുരിതത്തിലായത്. മറ്റൊരു സ്റ്റേറ്റിലും ഇത് സംഭവിച്ചിട്ടില്ല. ഏതെങ്കിലും നേതാക്കന്മാരുടെ മക്കൾ നിങ്ങളുടെ കൊടി പിടിക്കാനും കടയടപ്പിക്കാനും ഉണ്ടായിരുന്നു? സ്കൂളിലും ഓഫീസിലും ജോലി ചെയ്യുന്നവരെ പൂട്ടിയിടാൻ ആ നേതാക്കന്മാരുടെ മക്കൾ ആരെങ്കിലും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു? ഇല്ല, അവർ വരില്ല. അവർക്ക് വരാനാകില്ല. കാരണം അവർ ദുബായിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഇരുന്ന് പണമുണ്ടാക്കുന്ന തിരക്കിലാണ്. ഇവിടുത്തെ കാര്യം നിങ്ങൾ നോക്കിക്കൊള്ളൂ എന്ന് അവർക്കറിയാം. കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർ ബന്ദ് ദിവസം പൊതുവഴിയിൽ അപമാനിക്കപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു, തെറികേട്ടു, നിസ്സഹായ അവസ്ഥയിൽ നടു റോഡിൽ നിൽക്കേണ്ടി വന്നു. ഒരു ഗ്ലാസ് വെള്ളം കിട്ടാതെ വലഞ്ഞു, ശൗചാലയങ്ങൾ പൂട്ടിയിടപ്പെട്ടു, തലകുനിച്ചു നിൽക്കേണ്ടി വന്നു, രോഷവും സങ്കടവും ഉള്ളിൽ അടക്കേണ്ടി വന്നു, ആത്മാഭിമാനത്തിന് മുറിവേറ്റു. പൗരാവകാശത്തിനായി നടത്തിയ ഹർത്താലിൽ പൗരാവകാശം ലംഘിക്കപ്പെട്ടു. ട്രേഡ് യൂണിയൻ മുന്നോട്ട് വെച്ച ഏതെങ്കിലും വിഷയത്തിൽ ബന്ദിന് ശേഷം കേന്ദ്ര സർക്കാർ അനുകൂലമായ നിലപാട് നിങ്ങളെ അറിയിച്ചതായി നിങ്ങൾ കേട്ടോ? പിന്നെന്തിനായിരുന്നു ഈ കോലാഹലമൊക്കെ? ഒന്ന് ചോദിക്കട്ടെ, ഈ പുതിയ തലമുറ രാജ്യം വിട്ട് യൂറോപ്യൻ നാടുകളിലേക്ക് പോകുന്നതിൽ എന്തിനാണ് ചിലരൊക്കെ ഇത്ര സങ്കടപ്പെടുന്നത്? അവർ എങ്ങനെ ഇവിടെ നിൽക്കാനാ? ഈ ഒരു സാഹചര്യത്തിൽ ജീവിക്കാൻ സംസ്കാരമുള്ള ആർക്കെങ്കിലും കഴിയുമോ? അതുകൊണ്ടല്ലേ നമ്മുടെ തലമുറ ഇവിടം വിട്ടു പോകുന്നത്. കേരളം എത്രമാത്രം നശിച്ച നാടാണെന്നും കേരളത്തിലെ ജനങ്ങൾ എത്രമാത്രം ദുരിതം അനുഭവിക്കുന്നുണ്ടെന്നും ഇതുപോലെയുള്ള ഓരോ അനുഭവങ്ങൾ കൊണ്ടും രാജ്യത്തുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലായി. അതുകൊണ്ട് കഴിയുന്നിടത്തോളം ആളുകൾ സംസ്ഥാനവും രാജ്യവും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു. സമരത്തിനെതിർപ്പല്ല ഈ പറയുന്നത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയും പോലെ കേന്ദ്രത്തിനെതിരായ സമരത്തിൽ കേരളത്തിലെ വ്യക്തികളെ ഉപദ്രവിച്ചാൽ കേന്ദ്രം കനിയുമോ? വിഷയങ്ങൾക്ക് പരിഹാരമാവുമോ? ഇല്ല, ഒരിക്കലുമില്ല. എ ഐ യുഗത്തിൽ ജീവിക്കുമ്പോൾ സമരരീതിക്കും കാലോചിതമായ മാറ്റം വരുത്തേണ്ടതല്ലേ? അവരെ ദ്രോഹിക്കാതെ കൂടെ നിർത്താനല്ലേ ട്രേഡ് യൂണിയനുകൾ ശ്രദ്ധിക്കേണ്ടത്? തൊഴിലാളികളുടെ സംരക്ഷകരാകേണ്ടവരല്ലേ നിങ്ങൾ? അങ്ങനെ ഒരു പരിവേഷം നിങ്ങൾക്ക് കിട്ടിയാൽ പിന്നെ ആരെയും ഒന്നിനും നിർബന്ധിക്കേണ്ടി വരില്ല. അവർ നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കും, തീർച്ച. എല്ലാവർക്കും നന്ദി.